കൂട്ടുകാരെ നമസ്കാരം. Plus One തുല്യതയുടെ ഹിസ്റ്ററിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ ചാപ്റ്റർ 3 മധ്യ പൗരസ്ത്യ ദേശത്തെ ഇസ്ലാം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളുമാണ് കേട്ടോ അതിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മുഹമ്മദ് നബി ഇസ്ലാം മത പ്രബോധനം നടത്തിയ കാലഘട്ടം CE 612 മുതൽ CE 632 വരെ. മുഹമ്മദ് നബിയുടെ ഗോത്രം ഏതാണ്? മക്കയിലെ ഖുറൈശി ഗോത്രം. മുഹമ്മദ് നബി ദൈവദൂതനായി സ്വയം പ്രഖ്യാപിച്ചത് CE 612-നോടടുപ്പിച്ച്. മുഹമ്മദ് നബി നിർദ്ദേശിച്ച ആരാധനാക്രമങ്ങൾ ഏതൊക്കെ? ഇത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. അഞ്ചെണ്ണമാണ്. ഒന്ന്, 5 നേരത്തെ നമസ്കാരം. സമ്പത്തിന്റെ നിശ്ചിത ഭാഗം പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക, അതായത് സക്കാത്ത് എന്നും പറയും. സത്യസന്ധത പുലർത്തുക, മോഷ്ടിക്കാതിരിക്കുക, വ്രതമനുഷ്ഠിക്കുക. അടുത്തത് നോക്കാം. പൊതുവായ മതവിശ്വാസങ്ങളും മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന വിശ്വാസികളുടെ ഒരു സമുദായം ഏതാണ്? അതാണ് ഉമ്മത്ത്. മുസ്ലിങ്ങളെന്ന് വിളിക്കപ്പെടുന്നത് ആരെ? മുഹമ്മദ് നബി നിർദ്ദേശിച്ച അടിസ്ഥാന പ്രമാണങ്ങൾ അംഗീകരിക്കുന്നവരെ മുസ്ലിങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹിജ്റ നടന്ന വർഷം. മക്ക നിവാസികളുടെ എതിർപ്പും അക്രമങ്ങളും നബിയെയും അനുയായികളെയും CE 622-ൽ മദീനയിലേക്ക് ഹിജ്റ ചെയ്യാൻ നിർബന്ധിതരാക്കി തീർത്തു. ഹിജ്റ വർഷം CE 622 ഹിജ്റ വർഷം വരുന്നത്. നബി മദീനയിൽ എത്തിച്ചേർന്ന ദിവസമാണ് മുസ്ലിം കലണ്ടർ ഹിജ്റയുടെ ആരംഭം. അടുത്തത് നബിയുടെ മരണമാണ്. CE 632-ലാണ്. ജനിച്ചത് CE 570-ൽ മക്കയിലാണ് കേട്ടോ ജനിച്ചത്. അടുത്തത് മുഹമ്മദ് നബിയുടെ മരണാനന്തരം ഖലീഫ ഭരണമായിരുന്നു. ആദ്യത്തെ 4 ഖലീഫമാർ ആരെല്ലാം? അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരാണ് കേട്ടോ. ഇത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് നോക്കാം. മുഹമ്മദ് നബിയുടെ മരണത്തെ തുടർന്ന് ഇസ്ലാമിക രാഷ്ട്രം വ്യത്യസ്തമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. അവ ഏതെല്ലാം? ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായ പല ഗോത്രങ്ങളും വിഘടന സ്വഭാവം പ്രകടിപ്പിച്ചു. ചില ഗോത്രങ്ങൾ ഇസ്ലാമിന്റെ മാതൃക പിന്തുടർന്ന് നമ്മുടേതായ സമുദായങ്ങൾ രൂപീകരിക്കാൻ ശ്രമിച്ചു. ചിലർ പുതിയ പ്രവാചകന്മാരായി അവരോധിച്ചു. ആദ്യ ഖലീഫയായ അബൂബക്കർ ഇത്തരം പ്രവണതകൾ അടിച്ചമർത്തുകയും ആഭ്യന്തര സമാധാനം ഉറപ്പുവരുത്തുകയും ചെയ്തു. തന്നെ രണ്ടാം ഖലീഫയായ ഉമർ സമുദായത്തിന്റെ അധികാര വ്യാപനത്തിന് വ്യക്തമായ നയങ്ങൾ രൂപീകരിച്ചു, അതായത് സ്വീകരിച്ചു. നൈലിനും ഓക്സസിനും ഇടയിലുള്ള പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായത് എങ്ങനെ?
ബൈസാന്റിയൻ സാമ്രാജ്യം, സസാനിയൻ സാമ്രാജ്യം ഇവ തമ്മിൽ മതസംഘർഷങ്ങളും പ്രഭുക്കന്മാർ തമ്മിലുള്ള ആഭ്യന്തര കലാപങ്ങളും മൂലം ദുർബലമായി തീർന്നിരുന്നു. യുദ്ധങ്ങളും ഉടമ്പടികളും മുഖേന അറബികൾക്ക് ഈ പ്രദേശങ്ങളെ ഇസ്ലാമിക രാഷ്ട്രത്തോട് കൂട്ടിച്ചേർക്കാൻ എളുപ്പത്തിൽ സാധിച്ചു. 637 മുതൽ 42 വരെയായിരുന്നു കേട്ടോ ഈ ഒരു time. Syria, Iraq, Iran, Egypt എന്നിവയെ മദീനയുടെ അധീനതയിൽ കൊണ്ടുവരാൻ സാധിച്ചു. യുദ്ധതന്ത്രങ്ങളും മതോത്സുകയും കീഴ്പ്പെടുത്തേണ്ട രാജ്യങ്ങളുടെ ആഭ്യന്തര ദുർബല്യങ്ങളും അറബികളുടെ വിജയത്തിന് മുഖ്യ കാരണങ്ങളായി. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അറബികൾ രാജ്യത്തിനകത്ത് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ ഏതെല്ലാം? വിഭവങ്ങളുടെ വിതരണത്തെ ചൊല്ലിയുള്ള വിയോജിപ്പുകൾ, അധികാര വിഭജനത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾ, മക്കക്കാരുടെ ഭരണപരമായ അപ്രമാദിത്വത്തിലുള്ള എതിർപ്പുകൾ, ഇറാഖ്, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ. രണ്ട് വിഭാഗങ്ങളുടെ പേര് ഏതെല്ലാം? സുന്നി, ഷിയ. അലിയുടെയും മുആവിയയുടെയും സൈന്യങ്ങൾ ഏറ്റുമുട്ടിയ സ്ഥലം വടക്കേ മെസൊപ്പൊട്ടേമിയയിലെ സിഫിൻ എന്ന സ്ഥലത്ത് വെച്ചാണ്. അടുത്തത്, അലിയുടെ സൈന്യത്തിൽ നിന്ന് വിട്ടുപോകുന്നവരെ എങ്ങനെയാണ് അറിയപ്പെട്ടത്? കാജരികൾ എന്നാണ് കേട്ടോ അറിയപ്പെട്ടത്. മുആവിയ സ്വയം ഖലീഫയായി പ്രഖ്യാപിച്ച വർഷം CE 661-ൽ. അടുത്തത് ഉമയ്യദുകളും ഭരണ ഏകീകരണവും നോക്കാം. ഉമയ്യദ് രാജവംശത്തിന്റെ സ്ഥാപകൻ മുആവിയ. ഉമയ്യദ് രാജവംശത്തിന്റെ തലസ്ഥാനം ഡമാക്കസ്. ഉമയ്യദ് രാജവംശത്തിന്റെ ഭരണകാലം ഏതാണ്? CE 661 മുതൽ 750 വരെയാണ്. ഒരെണ്ണം കൂടി നോക്കാം കേട്ടോ. അബ്ബാസിയ ഭരണത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? തലസ്ഥാനം ബാഗ്ദാദിലേക്ക് മാറ്റി, സൈന്യത്തിന്റെയും ഭരണസ്ഥാപനങ്ങളുടെയും ഗോത്ര അടിത്തറ തകർത്തു, അറബ് സ്വാധീനം കുറയുകയും ഇറാനിയൻ സംസ്കാരത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്തു, ഇസ്ലാമിക സ്ഥാപനങ്ങൾക്കും മത പണ്ഡിതന്മാർക്കും മുന്തിയ പരിഗണന നൽകി, ഇസ്ലാമിക ഭരണാധികാരികൾക്ക് പ്രാധാന്യം നൽകി, അതായത് ഭരണരീതികൾക്ക് പ്രാധാന്യം നൽകി. അടുത്ത കുരിശു യുദ്ധങ്ങൾ നോക്കാം. CE 11 മുതൽ 13 വരെ യൂറോപ്പിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന യുദ്ധമാണ് കുരിശുയുദ്ധം. ജെറുസലം അറബികളുടെ അധീനതയിൽ ആയത് AD 638-ലാണ്. അറബികൾ പിടിച്ചെടുത്തു. യേശുവിന്റെ കുരിശുരോദനവും പുനരുത്ഥാനവും നടന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രദേശമാണ് ജെറുസലം. ജെറുസലേം നഗരം മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കേണ്ടത് അടിയന്തര ആവശ്യമായി പാശ്ചാത്യർ കരുതി. അത് CE 11-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ശത്രുത മനോഭാവം കൂടുതൽ ശക്തമായത്. അപ്പം കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും സ്കൂൾ ഗ്രൂപ്പിലേക്കും ഇതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ, സൈനിങ് ഓഫ്.